D T V വാർത്തകൾ.
വലിയൊരു തലമുറയ്ക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകിയ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിൻ്റെ സമാപന സമ്മേളനം ജനുവരി എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി എട്ട് വ്യാഴാഴ്ച രാവിലെ വിളംബര ഘോഷയാത്രയോടെ പരിപാടികൾക്ക് തുടക്കമാകും. രാവിലെ ഒൻപത് മുപ്പതിന് നഗരസഭ ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന വിളംബര ജാഥയിൽ ജനപ്രതിനിധികൾ, P T A, staff, O S A വിദ്യാർത്ഥികൾ തുടങ്ങിയവർ അണിചേരും. ജാഥ ടൗൺ ചുറ്റി സ്കൂളിൽ സമാപിക്കും. വെള്ളിയാഴ്ച രാവിലെ ഒൻപതിന് വാർഷിക സമ്മേളനവും V H S S girls H S S എന്നീ സ്ഥാപനങ്ങളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. Professor Abid Hussain Thangal M L A അധ്യക്ഷത വഹിക്കും. കവി മുരുകൻ കാട്ടാക്കട വിശിഷ്ടാതിഥിയാവും. തുടർന്ന് ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംസാരിക്കും. ഉച്ചയ്ക്ക് രണ്ട് മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. രാത്രി ഏഴിന് അതുൽ നറുകര ടീം അവതരിപ്പിക്കുന്ന നാടൻപാട്ട് അരങ്ങേറും. ശനിയാഴ്ച രാവിലെ ഒൻപത് മുതൽ മെഗാ പൂർവ്വ വിദ്യാർത്ഥി സംഗമം രജിസ്ട്രേഷൻ നടക്കും. ഒൻപത് മുപ്പതിന് പൂർവ്വകാല അധ്യാപകരെ ആദരിക്കൽ ഗുരുവന്ദനം പരിപാടി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്യും. കവി കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വിശിഷ്ടാതിഥിയാവും. ഉച്ചയ്ക്ക് രണ്ട് മുതൽ comedy junction Nalini Sarovaram and team അവതരിപ്പിക്കുന്ന പരിപാടികൾ, മൂന്ന് മുപ്പത് മുതൽ പൂർവ്വ വിദ്യാർത്ഥികളും തുല്യതാ പഠിതാക്കളും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. വൈകുന്നേരം അഞ്ച് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. Doctor K T Jaleel M L A അധ്യക്ഷത വഹിക്കും. എഴുത്തുകാരൻ മാനവേന്ദ്രനാഥ് സംസാരിക്കും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ അശ്വമേധം നൃത്തനാടക ശില്പം അവതരിപ്പിക്കും. സീ കേരളം സരിഗമ റണ്ണറപ്പ് കുട്ടിക്കൃഷ്ണൻ അവതരിപ്പിക്കുന്ന ഗാനങ്ങൾ, രാത്രി ഏഴ് മണിക്ക് റാസ ടീം അവതരിപ്പിക്കുന്ന ഗസൽ സന്ധ്യയും അരങ്ങേറും. അലുംനി അസോസിയേഷൻ സ്കൂളിൽ നിർമ്മിച്ച കവാടത്തിൻ്റെ സമർപ്പണം, C H Abu Yusuf Gurukkal memorial excellency award വിതരണം എന്നിവയും നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തവർ അറിയിച്ചു. School manager V Gopalakrishnan, V H S S principal M P Fathimakutty, girls H S S principal P Sudheer, പ്രധാനാധ്യാപകരായ C R Sreeja, Suresh Poovattumeethal, P T A പ്രസിഡന്റുമാരായ പി ടി എ പ്രസിഡന്റുമാരായ നൌഷാദ് പാറമൽ, ആത്തിഫ്, alumni association president T Basheer Babu, secretary P M Mujeeb Rahman, treasurer K Rajeev, programme committee convener K Premraj എന്നിവർ.